അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇവലെ ട്രാപ്പ് ചെയ്യണതൊക്കെ.
പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു.
അതൊക്കെ ഇനി മാമനെയും വാങ്ങും.
അപ്പോൾ നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പെട്ടി കെട്ടൽ വീഡിയോ ആണിട്ടത്. സാധാരണ രീതിയിൽ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ പെട്ടി തുറക്കണ വീഡിയോ കാണാറുണ്ട്, പക്ഷേ ഇത് പെട്ടി കെട്ടുന്ന വീഡിയോ കേട്ടോ. കുറേയൊക്കെ ഗൾഫ് പെട്ടി പൊളിച്ചോരും കെട്ടിയോലൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെ തന്നെ നമ്മളും തുടങ്ങാൻ കേട്ടോ. അപ്പോൾ അത് ഒരുപാട് ഓരോ ദിവസം പർച്ചേസിങ്ങിന് പോയിട്ട് സാധനങ്ങൾ ഇങ്ങനെ വാങ്ങി വാങ്ങി വെക്കും. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ പെട്ടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് അഞ്ച് സെറ്റ് ഇതാ ഇതുപോലത്തെ കളറാണുള്ളത്. അതുപോലത്തെ കുട്ടികൾക്കുള്ള ഇതാ ഈ ടൈപ്സിലുള്ള റയോൺ കളറും അങ്ങനെ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള കളറുകൾ അത് അഞ്ച് സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അതായത് സഫമോളെ പ്രായമുള്ള ഏകദേശം കുട്ടികൾ അഞ്ചെണ്ണം ഞങ്ങളെ കുടുംബത്തിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വാങ്ങിക്കണത്. അപ്പോൾ ഇതാ ഓരോന്ന് അടുക്കി അടുക്കി ഇങ്ങനെ വെക്കണേ. പിന്നെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാക്ക് നല്ല രീതിയിൽ പെട്ടി കെട്ടാൻ കഴിയും. കാരണം ഇരുപത്തിരണ്ട് വർഷത്തോളം ഗൾഫിൽ പ്രവാസിയായി നിന്ന് ഒരുപാട് പെട്ടി കെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈ ഒരു പരിപാടി നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണത്. പെട്ടി പൊളിക്കാൻ നമ്മൾ ഉഷാറായിരുന്നു നമ്മൾ, കാരണം ഉപ്പ വരുമ്പോഴും ആങ്ങളെ വരുമ്പോഴൊക്കെ നല്ല രസമാണ്. പക്ഷേ പെട്ടി കെട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം പെട്ടിയിൽ സാധനങ്ങളൊക്കെ ഇതാ വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സാധാരണ രീതിയിൽ ഞാൻ ഒന്നും കൂടി പറയാം, ഈ ഒരു വിക്സ് സോപ്പ് അതുപോലുള്ള ഇങ്ങനത്തെ ഫയറി സാധനങ്ങൾ അതൊക്കെ അതുപോലെ ചെരുപ്പും കാര്യങ്ങളും അതൊക്കെ ഓരോ പെട്ടിയിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് തന്നെ വല്ലാതൊന്നും വീഡിയോ എടുക്കാൻ പറ്റണില്ല. എന്നാലും ഇതൊക്കെ ഇതാ ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള പാവക്കുട്ടി പോലത്തുള്ള ബാഗാണ് കേട്ടത്. ചെറിയ സഫമോളൊക്കെ പ്രായം അതിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ ഉള്ളത്. അങ്ങനത്തെ മൂന്ന് ബാഗാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഇങ്ങനത്തെ മൂന്ന് ബാഗ് എന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് ബാഗാക്കും ചെയ്യാം, പാവക്കുട്ടിയാക്കും ചെയ്യാം. ആ ടൈപ്സിലുള്ള മൂന്നല്ല, സഫമോളുടെ കൂട്ടി നാല് നാല് ബാഗാണ് വാങ്ങിയത്. അത് എന്ന് വെച്ചാൽ ഒരു പഞ്ഞി പോലുള്ള സംഭവമാണ്. പിന്നെ ഇത് ഈ ടൈപ്സിലുള്ള രണ്ട് ബാഗാണ് കേട്ടോ വാങ്ങിയത്. ഇത് പിന്നെ ആദ്യം തന്നെ ഏൽപ്പിച്ച് തരുന്ന കുട്ടികളിതാ ഈ ടൈപ്സിൽ രണ്ടേ രണ്ട് ബാഗ്. പിന്നെ അത് അതുപോലെ തന്നെ ലൈറ്റ് കത്തുന്ന ഒരു വാച്ച് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഓരോ കുട്ടികളെ നമ്മൾ കണക്കാക്കി വാങ്ങാം കേട്ടോ. പിന്നെ സോപ്പ്, അതുപോലെ തന്നെ പുതപ്പ്, ഇതാ ഇങ്ങനത്തെ ഈ താറാ കുഞ്ഞുങ്ങൾ എല്ലാ കുട്ടികൾക്കും ഓരോന്നിങ്ങനെ കൊടുക്കുന്ന രീതി. അതുപോലെ തന്നെ അങ്ങനത്തെ വണ്ടി ഇതാ. പിന്നെ നമ്മൾ പെൺകുട്ടികൾക്ക് പറ്റിയ മുടിക്കുടുക്ക്. പിന്നെ മുസല്ലൊരു മൂന്നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഈ മുസല്ല ഞങ്ങളെ തൊട്ട അയൽവാസി ഒരു താത്തുണ്ട്, വയസ്സായൊരു പ്രായ താത്തുണ്ട്. ആ താത്താക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിയത് കേട്ടോ. എൻ്റെ മനസ്സിലൊരു ഉദ്ദേശമായിരുന്നു. പിന്നെ ഈ ടൈപ്സിലുള്ള ബാഗ് അത് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ചെറിയ കുട്ടികൾക്ക് പറ്റിയ ഇങ്ങനെ ഡ്രസ്സുകളാണ് കേട്ടോ കുറച്ച് വാങ്ങിയത്. ഇതൊരിക്കലും നമ്മളെ വീട്ടിലേക്ക് മാത്രമുള്ളതല്ല കേട്ടോ, പല വീടുകളിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഈ ടൈപ്സിലുള്ള മൂന്ന് ബാഗാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതായത് മൂന്ന് ബാഗ് എന്ന് വെച്ചാൽ ഒന്ന് ഹസ്ബൻഡിൻ്റെ ഉമ്മാക്ക്, ഒന്ന് അതുപോലെ തന്നെ എൻ്റെ അനിയത്തിക്ക്, ഒന്ന് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിക്ക്, അങ്ങനത്തെ രീതിയിൽ മൂന്ന് ബാഗ്. അത്ര വലുപ്പമുള്ള ഒന്നല്ല, പാകത്തിന് യൂസ് ചെയ്യുകയും ചെയ്യാം, അങ്ങനത്തെ ടൈപ്സിലുള്ളതാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ബാഗുകൾ.
പിന്നെ ഇതുപോലെ രണ്ട് പാവക്കുട്ടികളാണ് വാങ്ങിയത്. പിന്നെ അത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊരു ദുബായ് എന്നുള്ള പേരിലൊരു ഒട്ടകത്തിൻ്റെ, അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ടൈപ്സിലുള്ള മൂന്ന് പാവക്കുട്ടികൾ, അത് അതുപോലെ സഫമോൾ ഇതാ ഇതുപോലത്തെ ഒരു പാവക്കുട്ടി എടുത്തിരുന്നു കേട്ടോ. അത് ഓൾക്കിങ്ങനെ തലയണക്കാക്കി വെക്കാന്നൊക്കെ പറഞ്ഞിട്ടതാ ഇങ്ങനത്തെ രണ്ട് പാവക്കുട്ടികൾ. അതുപോലെ ദാ ഈ ടൈപ്സിലുള്ള നിങ്ങൾ കണ്ടല്ലോ മൂന്നെണ്ണം. അപ്പോൾ ബാഗുകളും കാര്യങ്ങളും എല്ലാ ടൈപ്സിലുള്ള ബാഗും ഇതവിടെ പാവക്കുട്ടി ബാഗും വലിയവർക്കുള്ള ബാഗും കുട്ടികൾക്കുള്ളതും ഒക്കെ ഇതാ ഈ ഒരു ബോക്സിലാണ് കേട്ടോ അടുക്കി വെക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ കുറച്ചുകൂടെ പാവകളും മുടിമ്മൽ കെട്ടുന്ന ക്ലിപ്പുകളുണ്ടല്ലോ ഈ ടൈപ്സിലുള്ള അങ്ങനത്തെ കുറച്ച് ഇങ്ങനെ, അതുപോലെ തന്നെ പെൻസില്, പേന തുടങ്ങിയവ. പിന്നെ ഈ ടൈപ്സിലുള്ള രണ്ട് മൂന്ന് ഐറ്റംസ് ചെരുപ്പ് എടുത്തിരുന്നു കേട്ടോ. അത് വീട്ടിൽ നിന്നൊക്കെ നമ്മൾ ഉള്ളിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്സിലുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ രണ്ട് അടിപൊളി നല്ല വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ ഷോപ്പിൽ. പിന്നെ അതുപോലുള്ള ചൂയിങ്കങ്ങൾ വാങ്ങിട്ടോ. അതൊക്കെ പണ്ടൊക്കെ പണ്ടേ നമ്മളൊപ്പൊക്കെ കൊണ്ടുവരുന്ന കാലത്തിനുള്ള സംഭവമാണല്ലോ ഈ ഒരു ചൂയിങ്കം. പിന്നെ നമ്മളെ സ്പെഷ്യലായിട്ടുള്ള ബോണ്ടി ചോക്ലേറ്റ്, ഇത് ഇഷ്ടമില്ലാത്തവർ ചുരുക്കമായിരിക്കുമല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ സ്നിക്കേഴ്സ് ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ചെരുപ്പുകളൊക്കെ കുറച്ച് അധികം ഉണ്ട്, അതിങ്ങനെ എല്ലാവരും കൂടി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു പെട്ടിയിലാണ് ഇടുന്നത്. സാധാരണ രീതിയിൽ ദുബായ് പെട്ടി പൊളിക്കുമ്പോൾ നമുക്കറിയുള്ളത് വെച്ചത് ഇങ്ങനെ നല്ല നല്ല അടുക്കി അടുക്കി വെച്ചെങ്കിൽ മാത്രമേ ഇത് കറക്റ്റ് രീതിയിൽ നമുക്ക് സാധനങ്ങൾ കൊണ്ടാകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ മിഠായി നമ്മൾ കൂടുതലായിട്ട് വാങ്ങിയിട്ടില്ല, കാരണം ഇവിടെ വാങ്ങി വെച്ചിട്ടും കാര്യമില്ല. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വാങ്ങി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യം വാങ്ങി വെച്ച മിഠായിയൊക്കെ തിന്ന് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത് പാൽപ്പൊടിയാണ്, അൽമുദ്ദിഷിൻ്റെ പാൽപ്പൊടി ഒരു രണ്ട് മൂന്ന് പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അതായത് ഒന്ന് പിന്നെ ബ്രദർ തന്നെ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഓൻ തന്നെ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നാട്ടിലേക്കുള്ള പാൽപ്പൊടിയും കാര്യങ്ങളും അതൊക്കെ ഓൻ തന്നെയാണ് ഒരുവിധം സാധനങ്ങൾ ഓൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കൊണ്ട് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് പോകും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ടൈപ്സിലുള്ള ബഡ്സ്, ഇതാ ബഡ്സ് ഒരു ഇങ്ങനത്തെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ആങ്ങളെ ഫാർമസിയിലായതുകൊണ്ട് ഒരുവിധം ഫാർമസി ഐറ്റംസിലുള്ള സാധനങ്ങളൊക്കെ ഓൻ തന്നെ കൊണ്ടുവരാനുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇത് നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാന്ന് വെച്ചാൽ നമ്മളെ കാത്തിരിക്കുന്ന ആരൊക്കെയുണ്ടല്ലോ, അവർക്കൊക്കെ സന്തോഷത്തോടു കൂടി എന്തെങ്കിലും കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് എല്ലാ വീട്ടിലേക്കും കണക്കാക്കിയിട്ടാണ് ഞാനിതൊക്കെ എടുക്കണത്. ഇത് പിന്നെ മുടിമല കുത്തുന്ന ഒരു ഇറുക്കിണ്ടല്ലോ, ആ ഒരു ക്ലിപ്പ്, അത് വാങ്ങിയിട്ടുണ്ട് ആറെണ്ണം, ഓരോ വീട്ടിലേക്കും ഓരോന്നിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അൽമുദ്ദിഷിൻ്റെ പാൽപ്പൊടിക്ക് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നല്ല റേറ്റ് എന്ന് വെച്ചാൽ അത് ബ്രദറ് അങ്ങനെ ഒരുപാട് സാധനം അങ്ങനെ വാങ്ങുമ്പോൾ എന്തൊരു ചെറിയൊരു ഓഫറും ഉണ്ട്, അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ മുസല്ല എന്തൊക്കെ ഇതാ ഇതിൽ നമ്മൾ അടക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മൂന്നാല് മുസല്ല വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ള മുസല്ലകളാണ് കേട്ടോ ഇതൊക്കെ. നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ ഉദ്ദ വിചാരിക്കുമല്ലോ ഇന്ന ആൾക്ക് ഇന്ന കൊടുക്കാന്നുള്ള രീതിയിൽ അങ്ങനത്തെ മുസല്ലയാണ്. പിന്നെ ഇത് ചെറിയ നമ്മളെ പെങ്ങളക്ക് ചെറിയൊരു നാത്തൂന് ചെറിയ കുട്ടിയുണ്ട്, ഓൾക്കുള്ള ഡ്രസ്സാണ് കേട്ടത്. ചെറിയൊരു വയസ്സായ ഒരു കുട്ടിയുണ്ട്, അതിനുള്ള ഡ്രസ്സാണിത്.
പിന്നെ തന്നെ ഇളച്ചന് ചെറിയൊരു ഒരു വയസ്സായ ആൺകുട്ടിയുണ്ട്, അതിന് ഡ്രസ്സാണ്. പിന്നെ ഇതുപോലത്തെ മൃഗശാല അതാ അതൊന്ന് വാങ്ങിക്കണം കേട്ടോ, മൃഗങ്ങളെ. പിന്നെ കുറച്ച് ഇതുപോലത്തെ ഗോൾഡൻ കളർ സ്പൂണ്, ഇതിലൊരു അഞ്ച് സ്പൂണുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള സ്പൂണാണ്, പല ടൈപ്സിലും ഉള്ളുണ്ട്. ആദ്യമൊക്കെ ഇപ്പോൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതിന്. പിന്നെ ഇതുപോലത്തെ മുടിബണ്ണ്, മുടി മുടിമ്മ കെട്ടണ മുടിക്കുടുക്കില്ലേ, അങ്ങനത്തെ കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. പിന്നെ സോപ്പുകൾ ഒക്കെ കെട്ടഴിച്ചൊക്കെയാണ് വെക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് ലഗേജ് കൂടിയിട്ടുണ്ട് കേട്ടോ, കണക്കിലേറായി. പക്ഷേ നമുക്ക് ടോട്ടൽ എല്ലാവർക്കും സഫമോൾക്കും ഷിഫുവിനും പത്തിച്ച് കിലോനെ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ കുറച്ചും കൂടി പൈസ കൊടുത്ത് കൂട്ടി ഇരുന്നൂറ് കിലോ നമുക്ക് കൊണ്ടുവരാന്നുള്ള ഒരു ഓപ്ഷനിൽ എത്തിയിട്ടുണ്ട്. കാരണം എന്തൊക്കെ തന്നെ എല്ലാവർക്കും ഇങ്ങനെ വാങ്ങി വരുമ്പോൾ നമുക്ക് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ എന്താ ഈ ഫയറിങ് സംഭവങ്ങളൊക്കെ നല്ല വെയിറ്റുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഓരോന്ന് വെച്ചാൽ തന്നെ അതേപോലെ ഹാൻഡ് വാഷ് കാര്യങ്ങൾ ഇതൊക്കെ. പിന്നെ അതുപോലെ തന്നെ എന്താ ഒരു മൂന്നാല് ടൂത്ത് പേസ്റ്റ് അത് വാങ്ങിക്കണ്. പിന്നെ ബാക്കിയുള്ള കുറച്ച് വെയിറ്റുള്ള സംഭവങ്ങളൊക്കെ ഇനി വരാൻ നിൽക്കണേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു പെട്ടി ഫുള്ളാറുണ്ട് കേട്ടോ. കാരണം ഓരോ സാധനങ്ങളിങ്ങനെ വെക്കണേ അനുസരിച്ച്. പിന്നെ ഇത് ഇങ്ങനെ ഉണ്ട്, ഇത് ഞാനൊരു ചായപാത്രം വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ചെറിയ ടൈപ്സിലുള്ള പർദ്ദ പോലത്തെ ചെറിയ കുട്ടികൾക്ക് പറ്റിയ അങ്ങനത്തെ ഡ്രസ്സ് രണ്ടെണ്ണം അങ്ങനെ എടുത്തേക്കണേ. പിന്നെ സോപ്പാണ് കാര്യമായിട്ട് എല്ലാവർക്കും എല്ലാ വീട്ടിലേക്കും ഓരോ സോപ്പെങ്കിലും നമുക്ക് എത്തിക്കണമല്ലോ. ഇപ്പോൾ നമ്മളെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ആയാലും മറ്റേ എൻ്റെ ഫാമിലി ആയാലും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. അങ്ങനെ ഇതാ ഇത് ഹാൻഡ് വാഷ് ഇട്ടാ അതൊരു രണ്ട് മൂന്ന് കുപ്പി. അതുപോലെ തന്നെ ഫയർ ഇതാ ഈ ടൈപ്സിൽ ആദ്യം ഇത് മൂന്നെണ്ണം വാങ്ങി. അപ്പം നമുക്ക് തികയൂല എല്ലാ വീട്ടിലേക്കും എത്തിക്കാനൊന്നും. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു രണ്ട് സെറ്റും കൊണ്ട് മൊത്തത്തിൽ മൂന്ന് സെറ്റ് ഫയർ കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അഞ്ച് ആറ് എട്ടെണ്ണമാണ് മൊത്തത്തിൽ വാങ്ങിയത്. ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഇത് വെച്ചപ്പോൾ തന്നെ ഏകദേശം നമ്മളെ പെട്ടി നിറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഇത് കോൺഫ്ലെക്സ്, കുട്ടികൾക്ക് പാലിലിട്ട് കുടിക്കണ കോൺഫ്ലെക്സ്. പിന്നെ ഞാൻ ഒരു നോൺ സ്റ്റിക്ക് തവ വാങ്ങിനു, വെറും പത്ത് ദിർഹംസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ പർദ്ദ, ഇത് പിന്നെ കുട്ടികൾക്കുള്ള ഇങ്ങനെ ഫ്രോക്ക് ഉടുപ്പുകളാണ് കേട്ടോ. ഇത് ഞങ്ങളെ ഫാ മഞ്ചേരി ഫാമിലിത്തെ കുട്ടികൾക്കുള്ള ഉടുപ്പാണ്. ഏകദേശം എട്ട് ഒൻപത് ഉടുപ്പുകൾ നമ്മൾ വാങ്ങിക്കണം കേട്ടോ. അതാ ഈ ടൈപ്സിലുള്ള ഉടുപ്പ് കണ്ടോ, ഒന്ന് ഇതാണ്. പിന്നെ നമുക്ക് എന്താണെന്നോ ചെറിയ കുട്ടികൾക്കൊന്നും അത്ര അളവ് കറക്റ്റാക്കി നോക്കി കുറേയൊക്കെ സഫമോളെ അളവിനാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എല്ലാ പെൺകുട്ടികൾക്കും ഇതുപോലുള്ള ഓരോ ഉടുപ്പുകൾ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വൈറ്റ്, അതുപോലെ റോസ്, റെഡ് അങ്ങനത്തെ ടൈപ്സിലുള്ള ഉടുപ്പുകൾ കുറച്ച് എല്ലാവർക്കും വാങ്ങിക്കണ്. പിന്നെ കുറച്ച് വലിയ കുട്ടികൾക്ക് ആ ടൈപ്സിലുള്ള കിട്ടായിട്ട് ഇതാ ഈ ടൈപ്സിലുള്ളതാണ് കേട്ടോ വാങ്ങിയത്. ഇതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് ഇങ്ങനെ, എന്നാലൊരു ഗിഫ്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കാന്നുള്ള രീതിയിലേ. ചിലത് നല്ല കോട്ടൺ ടൈപ്സിലുള്ള. അപ്പോൾ ഈ ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ബോക്സിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി ഇതുപോലെ ഉടുപ്പ് ഒരുപാടുണ്ട്, എല്ലാവരും വാങ്ങി പോകണുണ്ട് കേട്ടോ. ഫാൻസി ടൈപ്പ് ഉടുപ്പാണ് വാങ്ങിയത്. ഇതിൻ്റെ ഒരു വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നൂൽ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പക്ഷേ ഇത് കുറച്ചും കൂടി വലുതാണെങ്കിൽ കുറച്ച് വലിയ കുട്ടികൾക്ക് വാങ്ങിയത്. പക്ഷേ ഇതൊരു ഏഴ് വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്കുള്ളതന്നെ കേട്ടോ. പിന്നെ ഈ ടൈപ്സിലുള്ള പാൻറ്റും ഷർട്ടും രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ സഫുമോള ഉടുപ്പൊക്കെ ഇട്ടൊന്ന് കിടന്ന് നോക്കണം കേട്ടോ. പിന്നെ ഇതുപോലുള്ള ഈ ഒരു ടവല്, ഇതിങ്ങനെ കിച്ചൺ ടവലായിട്ട് ഇവിടെ നമ്മളവിടെ കുറേ പഴയ ശീലം കൊണ്ടൊക്കെ തുടക്കുമല്ലോ, പക്ഷെ ഇവിടെ യൂസ് ചെയ്യണത് ഈ ടൈപ്സിലുള്ള ടവലുകളാണ്. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് മജ്ലിസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ വിരിക്കുന്ന വലിയൊരു കാർപ്പറ്റ് അതൊന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് മഞ്ചേരിയത്തെ വീട്ടിൽ തന്നെ വാങ്ങിയതാണ്. പിന്നെ എന്താ മക്കടാമിയ എന്ന സംഭവം, ഒരു ചാവിയൊക്കെ ഇട്ട് തിരിക്കണേ തുറക്കണേ ഓപ്പൺ ചെയ്യണേ അങ്ങനത്തതുണ്ട്. പിന്നെ അതുപോലെ ഇത് അങ്ങനത്തെ ഈ ഒരു വിത്ത്, പിന്നെ അതാ പശുമുട്ടായില്ലേ, ഇതൊക്കെ ആദ്യമേ വാങ്ങിനൊക്കെ കഴിഞ്ഞതാണ്, പിന്നെയും വാങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ ഈ മിഠായികളൊക്കെ കുറച്ച് ദിവസം വാങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഓരോന്ന് പൂതിക്കെല്ലൊക്കെ ഒന്ന് ഒപ്പിച്ച് കൊടുക്കണ്ടേ. അങ്ങനെ ഞങ്ങളിതൊക്കെ ഒരുപാട് പെട്ടിയെ കെട്ടി ആ കവറുകൾ, അതിൻ്റെ കവറും വേസ്റ്റും ഉണ്ടത്. ആ കവറുകളും എല്ലാം ഞങ്ങളിപ്പോൾ പെട്ടി കെട്ടിയത് ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഇപ്പോൾ കെട്ടി വെച്ച്, ബാക്കി എന്താ കെട്ടാനുണ്ട് കേട്ടോ. കാരണം ആയതായതാണ് കെട്ടി വെച്ചാൽ ഇത് ഒന്നായിട്ട് ഇവിടെ കണ്ട് റൂം വെച്ചാൽ അത്ര വലിയ റൂമൊന്നും ആവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇതാ പുറത്തേക്ക് പോയി കുറച്ചും കൂടി പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. ആങ്ങളുടെ കുട്ടികൾക്ക് ഒഴിവുണ്ടാകുമ്പോഴൊക്കെ ഓല് ഞങ്ങളിപ്പം പോരും കേട്ടോ. പാവാണ്, അപ്പോൾ ചെറുത് ഉറങ്ങുകയാണ്. അപ്പോൾ അത് പോന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട് പോരാത്തില്ല. അത് പോരാഞ്ഞാൽ ഭയങ്കര ഒരു മിസ്സിങ് ആണ് കേട്ടോ. അതുണ്ടാകുമ്പോൾ നല്ല രസവും നല്ല സംസാരവും ഇതൊക്കെ ആയിട്ട് സത്യം പറഞ്ഞാൽ ഗൾഫ് വിട്ട് പോവുക എന്ന് പറഞ്ഞപ്പോൾ ആ മക്കളെ വിട്ട് പോകണതാണ് ആലോചിച്ചത് കേട്ടോ. ഭയങ്കര സങ്കടം തോന്നി. കാരണം ഇനിയിപ്പോൾ വേറെ ആൾക്കാരെയാണ് അവർ ഏൽപ്പിക്കുക കുട്ടികളെ നോക്കാൻ. എന്തൊക്കെ തന്നെയാലും നമ്മൾ ആ ഒരു സ്നേഹം ഇതൊന്നും അവർക്ക് കൊടുക്കാൻ കഴിയില്ലല്ലോ. അവർക്ക് പൈസക്ക് വേണ്ടി കുട്ടികളെ നോക്കുകയാണ്. അപ്പോൾ രാത്രിയാണല്ലോ ഞങ്ങൾ പർച്ചേസിങ്ങിന് ഇറങ്ങില്ല. അപ്പോൾ കുറച്ചുകൂടെ ബാക്കിയുണ്ട് കേട്ടോ ഞങ്ങൾക്ക് പർച്ചേസിങ്. അപ്പോൾ ഞങ്ങൾ ബാക്കി പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇതാ ഷോപ്പിൽ കയറി. അപ്പോൾ ഇവിടെ കണ്ടില്ലേ നല്ല അടിപൊളി ഈ ടൈപ്സിലുള്ള ഇതാ അറബിക് കിരീടം നമ്മൾ തലയിലൊക്കെ വെച്ചിങ്ങനെ പോണേ അറബിക് ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ദാ ഈ ടൈപ്സിലുള്ളതാണല്ലോ വെക്കൽ എല്ലാവരും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും കുറച്ച് പർച്ചേസിങ് ചെയ്ത് അടുത്ത പെട്ടി ഇതാ കെട്ടി തുടങ്ങാൻ കേട്ടോ. അപ്പോൾ അടുത്ത പെട്ടിയിൽ എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് വെക്കാനുള്ളത്. അല്ലെങ്കിൽ ഗിഫ്റ്റ് സിറ്റി എന്നാണ് കേട്ടോ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വീണ്ടും വാങ്ങിയിട്ടുള്ളത്. പല സ്ഥലങ്ങളിലായിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടുന്ന് ടെൻ ടെൻ ദിർഹംസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ലൊരു ചെരുപ്പ് കിട്ടിയിട്ട് ആ ചെരുപ്പ് എന്ന് വെച്ചാൽ നനക്കാനും പറ്റും, നമ്മുടെ നാട്ടിൽ മഴയൊക്കെ അല്ലേ, മഴത്തൊക്കെ യൂസ് ചെയ്യാനും പറ്റുന്ന വെറും പതിനഞ്ച് ദിർഹംസ് മാത്രമാണ് കേട്ടോ വില. പിന്നെ ഈ ടൈപ്സിലുള്ള കുറച്ച് ഷാളുകളൊക്കെ ലുലുന്ന് അന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി സാധനങ്ങൾ വെക്കാണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ടൈപ്സിലുള്ളത് ലേസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടോ വെച്ചത്, നട്ട്സൊക്കെ. പിന്നെ സഫുമോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ബാഗ് വാങ്ങിയിട്ടുണ്ട്. ആ ബാഗ് ഇതിലേക്ക് വെച്ചു. പിന്നെ ഇതെന്താ എന്താ സംഭവം നോക്കിയില്ല കേട്ടോ. പിന്നെ ഇവിടെ ഈ സംഭവങ്ങളൊക്കെ ഓപ്പൺ ചെയ്തതിലേക്ക് കറക്റ്റ് ചെയ്ത് വെക്കാനുള്ളതാണ്. ആ പിന്നെ അറബിച്ച് തന്ന ഈത്തപ്പഴങ്ങൾ, ഒരുപാട് അറബിച്ച് തന്ന ഈത്തപ്പഴങ്ങൾ ഉണ്ടായിരുന്നു. ഇത് പിന്നെ മക്കഡാമിയ എന്ന് പറഞ്ഞ ആ സംഭവം കേട്ടോ, അതും ഇതിലേക്ക് വെച്ചു. പിന്നെ കുട്ടികളെന്താ പാൻറ്റോ ഇതൊക്കെ ഇത് സ്പ്രേ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതൊന്നും ഞാൻ കറക്റ്റ് നോക്കിയില്ല. ബോഡി സ്പ്രേ കാര്യങ്ങൾ അതൊക്കെയാണ്. ഇതൊക്കെ പിന്നെ എൻ്റെ ബ്രദറിൻ്റെ കൂടെ പോയപ്പോൾ ഓൻ്റെ ഓൻ ഓനായിട്ട് അങ്ങനെ വാങ്ങി തന്നാണ് കേട്ടോ സ്പ്രേ. ഓൽക്ക് എന്താ വില കുറവിലേക്ക് കിട്ടുന്നുണ്ട്. ഓൻ ഫാർമസി ആയതുകൊണ്ട് ഓലെ കമ്പനീൻ്റെ സാധനങ്ങളൊക്കെ വരുമ്പോഴേ അങ്ങനെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ ഓൻ കുറച്ച് നല്ല കുറച്ച് സ്പ്രേകളും കാര്യങ്ങളും ഒക്കെ ഇതാ വാങ്ങി തന്നിക്കണം കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഞങ്ങളിതാ ഈ ഒരു ഇതിൽ അടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ചട്ടിട്ടാ അതും വെച്ചു. പിന്നെ അതിക്ക് പശുമുട്ടായി അതും അതിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഓരോ ഇതും നമ്മൾ അത്യാവശ്യം ഫില്ല് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങൾ വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതാ നമ്മൾ വീണ്ടും അതൊക്കെ വെച്ച് ഇതെന്താ ആ ചായപ്പൊടി, ആ മറ്റേ യെല്ലോ ലേബിൾ ടീ, ആ ടീ അതിൽ വെച്ചിങ്ങനെ കുടി ഗ്ലാസ്സിലേക്ക് പാലിലിട്ട് ആ ഒരു പാക്കറ്റ്. ഇത് ബുർജ് ഖലീഫ ഞാൻ ഒന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. ബുർജ് ഖലീഫ ദുബായിൻ്റെ ഒരു ഓർമ്മക്കായിട്ട് ബുർജ് ഖലീഫ ഇങ്ങനെ ലൈറ്റ് കത്തും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇൻഷാല്ലാ പിന്നെ വിടുന്നുണ്ട്. അങ്ങനെ കുറച്ച് അറബിക് മസാല വാങ്ങിയിട്ടുണ്ട്. അറബിക് മന്തി അതിലേക്ക് യൂസ് ചെയ്യുന്ന മസാല കേട്ടോ. പിന്നെ ഞാൻ ഒരു നൈറ്റി വാങ്ങിയത് എനിക്കായിട്ട് ഞാൻ വാങ്ങിയതായിരുന്നു കേട്ടോ. ഒന്ന് ഒറ്റ പീസ് ഞാൻ എടുത്താണ് കേട്ടോ. നമ്മളൊന്ന് മേലെ കഴുകിയിട്ടുണ്ടായിരുന്നൊക്കെ. പിന്നെ കുറച്ച് ഷോക്സിൻ്റെ സെറ്റ് അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ആ എൻ്റെ ചട്ടി വീണ്ടും ഇവിടെ തരുന്നത് ഉള്ളിലേക്ക് പോയിട്ടില്ല. പക്ഷെ അഫമോളുടെ ഡ്രസ്സ് ഇട്ടിട്ടാണ് അത് അങ്ങനെ വെച്ചത്. പിന്നെ ഉമ്മാൻ്റെ ആങ്ങള അമ്മോന് വാങ്ങി തന്നതാണ് ഈ ഒരു കെറ്റിൽ, അതുപോലെ തന്നെ ഒരു പുതപ്പൊക്കെ ഉണ്ട്. അതൊക്കെ വയനാട്ടിലത്തെ വല്യമ്മാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം പിന്നെ സഫമോൾക്കൊരു വണ്ടി വാങ്ങിന്, അതെങ്ങനെയൊക്കെ ഫിറ്റ് ചെയ്തത് അഴിച്ചതിന് ശേഷം ദാ അതിലേക്ക് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. സഫമോളെ തലയിൽ വെച്ചൊരു സംഭവം ഉണ്ട്. നമ്മൾ ടെൻ ദിർഹംസിനാണ് വാങ്ങിയത്. അതിങ്ങനെ കുട്ടികൾ കളിക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഈത്തപ്പഴം ഏകദേശം ഒരു പത്ത് കിലോയിലേറെ ഈത്തപ്പഴം അറബിച്ച് തന്നിരുന്നു കേട്ടോ. അതായത് എൻ്റെ മൂത്താപ്പാൻ്റെ മോൻ അറബി വീട്ടിലാണ്. അപ്പോൾ പെങ്ങൾ വന്നിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ഈത്തപ്പഴം ഇതാ ഈ ടൈപ്സിലുള്ള ബോക്സിലും വലിയ സഞ്ചിയിലും ബക്കറ്റിലൊക്കെ ആക്കി കൊണ്ടുവന്നിനു. കാരണം അത് ഇവിടെ ഇഷ്ടംപോലെ സുലഭമാണല്ലോ. ഇവിടെ നിലത്ത് വീണ് എടുക്കണം, ആരും എടുക്കണില്ല ഈ ടൈപ്സിലുള്ള. പിന്നെ മൂത്താപ്പാൻ്റെ മോൻ്റെ മറ്റ് വേറെ മൂത്താപ്പാൻ്റെ മോൻ്റെ അറബി വീട്ടിലേക്ക് പോയപ്പോൾ അവർ തന്നാണ് കേട്ടോ ഈ ഒരു ടൈപ്സിലുള്ള ഈത്തപ്പഴം. പിന്നെ മറ്റേ മോഡലാണ്. പിന്നെ നല്ല സോഫ്റ്റ് പുതപ്പ് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ സഫമോളെ വണ്ടി കൊള്ളായിട്ട് ഇത് എങ്ങനെ വെച്ചേക്കണ് കേട്ടോ. പിന്നെ ഹൾക്ക്, ആങ്ങളുടെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമാണ് ഹൾക്ക്. അപ്പോൾ ആ മോഡൽ അത് ഒന്ന് വാങ്ങിയിട്ടുണ്ട്. ഈ ടൈപ്സിലുള്ള ഈ ഒരു സംഭവം ഇങ്ങനെ തലയിൽ വെച്ച് ഇതാക്കാനൊക്കെ നല്ല രസമാണ്. പിന്നെ അപ്പോൾ കെറ്റിലിൽ കുറച്ച് എന്തെങ്കിലും വെക്കാൻ വിചാരിച്ചിട്ട്, കാരണം കെറ്റിൽ ഫ്രീ ആണല്ലോ. അപ്പോൾ ഈ ടൈപ്സിലുള്ള ഈ ഒരു ടവൽസ് അതിനുള്ളിലേക്ക് കുറേയൊക്കെ കുത്തി തിരുകി അങ്ങനെ അതും സെറ്റാക്കിയിട്ടുണ്ട്. മജ്ലിസിൽ വിരിക്കണ കാർപ്പറ്റും ഇതാ ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ട് വെച്ചേക്കണം കേട്ടോ. ഇനി ഇതിൽ കുറച്ച് ഇങ്ങനത്തെ ടൈപ്സിലുള്ള ഈ പാവക്കുട്ടി കാര്യങ്ങൾ ഇതൊക്കെ വെക്കാനുണ്ട്. ഇതന്നെ ഒരു പെട്ടിൻ്റെ പകുതിയോളം ഉണ്ടാവും. അപ്പം ഇനി കുറച്ച് ബാക്കിയുള്ള കുറച്ച് ഇത് കണ്ട, ഇത് ഞാൻ ഈത്തപ്പഴത്തിൻ്റെ ഓല കൊണ്ട് ഉണ്ടാക്കിയ സംഭവം, അത് ഞാൻ വാങ്ങിയത് തരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട്. അങ്ങനെ ഏകദേശം നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് പെട്ടിയൊക്കെ കെട്ടിക്കഴിഞ്ഞാലല്ലേ ഇനി ബാക്കിയുള്ളതും കൂടി കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. ഇനി കെട്ടി പെട്ടിമേലൊക്കെ പ്ലാസ്റ്റർ ഒട്ടിക്കുക എന്നുള്ള പരിപാടിയാണ് അടുത്തത്. പിന്നെ നമ്മൾ ആ റോൾ ചെയ്യണ സംഭവം ഉണ്ടല്ലോ, അത് നിർബന്ധമായിട്ടും ചെയ്യണം. അല്ലെങ്കിൽ എയർപോർട്ടിൽ വെച്ച് അവർ നല്ല സംഖ്യക്ക് ചെയ്യിപ്പിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് അങ്ങനെ ചെയ്യാതെ ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ തന്നെ അത് അവിടെ വെച്ചിട്ട് തന്നെ അവരിൽ അവർ ഡ്രോപ്പ് ചെയ്തു കേട്ടോ. അതിൻ്റെ മേലെ ഇങ്ങനത്തെ ടൈപ്സിലുള്ള ഈ ഒരു പ്ലാസ്റ്റർ ഇൻസുലേഷൻ ശരിക്കും നല്ല ശക്തമായ രീതിയിൽ ഇതാ ഒട്ടിക്കുകയാണ്. പിന്നെ പേരെഴുതൽ അതൊക്കെ ഉണ്ട്. ബാക്കി കാര്യങ്ങൾ ഇനിയും ഇതാ ആ മൂലക്കിലുള്ളതൊക്കെ നമുക്ക് വെക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന കുറച്ച് ഡ്രസ്സ് ഉണ്ടാവുമല്ലോ, നമുക്ക് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നമ്മളിട്ട് വന്ന ഡ്രസ്സ് കാര്യങ്ങൾ അതൊക്കെ ഒന്ന് നമുക്ക് ചെയ്യാനുണ്ട്. കുറേയൊക്കെ എന്നാലും ഏകദേശം വാങ്ങിയ പുതിയ സാധനങ്ങളൊക്കെ ഏകദേശം ഇതാ ഈ രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം നാലഞ്ച് പെട്ടിയോളം ആക്കി വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഇരുന്നൂറ് കിലോനാണ് കേട്ടോ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുക. പക്ഷേ നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിരുന്നു. അത് നിങ്ങൾക്കാർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരു ഹാൻഡ് ബാഗും അതുപോലെ തന്നെ ഒരു പെട്ടി എന്നുള്ള നിയമമാണ്. പക്ഷെ നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഇരുന്നൂറ് കിലോന് കണക്കാക്കിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആദ്യം അത്ര പറ്റൂലായിരുന്നു. പിന്നെ വലുത് കുറച്ച് റേറ്റ് കൂട്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ലഗേജ് കൊണ്ടുപോകാം. അപ്പോൾ കുഞ്ഞോ സ്പെഷ്യലായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു തന്നിട്ട് ആങ്ങളെ. ഇത് അൽമുദ്ദിഷിത പാൽപ്പൊടി, പിന്നെ കുറച്ച് ഞങ്ങൾ ഇങ്ങനെ ഈ ടിഷ്യൂ, അത് അത്യാവശ്യമാണല്ലോ. പിന്നെ നമ്മൾ ലുലുവിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ ഇത്. അല്ല ലുലു അല്ല, വേറെ റെഡ് ടാഗ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിൽ ഉപ്പ വർക്ക് ചെയ്തിരുന്ന ആദ്യത്തെ ഷോപ്പിൽ പോയപ്പോൾ ഇത് ഈ ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ട് ഉമ്മാക്ക്. ഇത് കുഞ്ഞോ വാങ്ങിയതാണ് കേട്ടോ. ഏകദേശം ഇതിന് അൻപത്താറ് ദിർഹംസോളം റേറ്റ് ഉണ്ട്. നല്ല സോഫ്റ്റ് ബാഗാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ചെരുപ്പ്, നല്ല സോഫ്റ്റ് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ ചെരുപ്പ്. ആ ഇത് പിന്നെ പുതപ്പാണ്. ഇത് കുഞ്ഞോന് ഉപ്പാക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കുഞ്ഞോന് ഞങ്ങൾ വന്ന ആ ടൈമിൽ തന്നെ അവന് വാങ്ങിയതാണ്. നല്ല സോഫ്റ്റ് പുതപ്പാട്ടാ.
മറ്റേ പുതുപ്പറമ്പിക്ക്.
പുതുപ്പറമ്പക്കോ?
ആ.
അല്ലോ. അപ്പോൾ ചെരുപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാണ് കേട്ടോ ചെരുപ്പ്. ഉമ്മാക്ക് വൈറ്റിനോട് കൂടുതൽ താല്പര്യമാണ്. അപ്പോൾ ഓൻ തന്നെ ഞാൻ ഓനെ സെലക്ട് ഞാനാ സെലക്ട് ചെയ്തത്. ഓൻ പറഞ്ഞു ഇഷ്ടമുള്ളത് എടുത്തോന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉമ്മാക്ക് വൈറ്റ് ചെരുപ്പും വൈറ്റ് ബാഗും. അപ്പോൾ ആ ചെരുപ്പ് അതിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ പുതപ്പ് പുതപ്പ് ഒക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് ഇങ്ങനത്തെ രീതിയിൽ റോൾ ചെയ്തിട്ടുണ്ട് കൊണ്ടുപോകണം ഇവിടെ തന്നെ. അല്ലെങ്കിൽ പിന്നെ എയർപോർട്ടിന് നല്ല റേറ്റിൽ ഇത് ചെയ്യേണ്ടി വരിക വിചാരിച്ച് കണ്ട് ഒക്കെ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കുഞ്ഞോൻ പേര് എഴുതിയിട്ടുണ്ട്, Malappuram Muth, നല്ലോണം പുതച്ച് ഉറങ്ങണം എന്നൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ അതിന് ഒട്ടിച്ച് വെച്ചേക്കണ്. Malappuram Muth എന്നാണ് കേട്ടോ ഓൻ ഇവിടെ പേര് എഴുതിയിരിക്കണത്.
സി പി വീട്ടിലേക്ക് സ്പെഷ്യൽ പുതപ്പ് എന്നൊക്കെ ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് ഓന് ഫസ്റ്റ് തന്നെ വേഗം വാങ്ങി വെച്ച് നല്ല പുതപ്പിട്ട്, എന്ന് വെച്ചാൽ വലിയ വെയിറ്റുള്ള ബ്ലാങ്കറ്റ് അല്ല, എന്നാലോ നല്ല സോഫ്റ്റുള്ള ആ ടൈപ്സ്. അങ്ങനെ നമ്മളെ മറ്റ് അവസാനത്തെ ഏതാ പെട്ടി കെട്ടലും തുടങ്ങിയിട്ടാ. ഇതിലും അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ നല്ല ടൈറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇതാ പെട്ടി കെട്ടിക്കൊണ്ട് കഴിഞ്ഞു. ഏകദേശം എൻ്റെ ബാഗടക്കം ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും വെച്ചിട്ടോ. ഒരു ദിവസം കൊണ്ടൊന്നല്ല കേട്ടോ പെട്ടി കെട്ടിയത്, കുറച്ച് ദിവസം കൊണ്ടാണ് പെട്ടി ഇങ്ങനെ ആയതായത് ഇങ്ങനെ വെച്ച് വെച്ച് ഏകദേശം ഇരുന്നൂറ് കിലോന് കണക്കാക്കിയിട്ടുണ്ട് എല്ലാ സാധനങ്ങളും. എല്ലാവർക്കും നമ്മളെ ഫാമിലി പെട്ടി എല്ലാവർക്കും സന്തോഷിക്കാം, എന്തെങ്കിലും അല്പമെങ്കിലും നൽകാമെന്ന രീതിയിലൂടെയാണ് ഞാൻ സാധനങ്ങൾ കുറച്ച് വാങ്ങിയത്. പിന്നെ ബ്രദർ വാങ്ങിയത്, പിന്നെ അമ്മ വാങ്ങിയത്, അതൊക്കെ ഉണ്ട് കേട്ടതിലേ. ഒരിക്കലും ഞാൻ വാങ്ങിയത് നല്ല കേട്ടാ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ അമ്മോൻ്റെ അറബി വീട്ടിൽ നിന്ന് കിട്ടിയത് അതൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ ഈ ഒരു ദിർഹംസ്, ഇത് ഇനിയിപ്പോൾ ഇവിടെ യൂസ്ഫുൾ അല്ലല്ലോ നമ്മൾ നാട്ടിലെത്തിയാൽ. ഈ ഒരു ചേഞ്ച് കൊണ്ട് തന്നെ എത്രയോ സാധനങ്ങൾ കിട്ടും. നമ്മുടെ നാട്ടിലൊന്നും ചേഞ്ചിന് വരില്ലല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ നമ്മുടെ പെട്ടിയെല്ലാം ഇതാ കെട്ടിക്കഴിഞ്ഞ് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ എൻ്റെ മൂത്താപ്പാൻ്റെ മോൻ്റെ ഒരു അറബി വീട്ടിലേക്കും കൂടി പോകാനുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ അതിൻ്റെ വീഡിയോയും കൂടി ഞാൻ വിടാം. അറബി വീടും ഗദ്ദാമയും ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ ഗൾഫിൽ വന്നിട്ട് പെട്ടി കെട്ടലൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. മോനിതാ സ്കൂളിട്ട് വന്നിട്ടുണ്ട്, കുഞ്ഞോൻ്റെ കുട്ടിട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ ഗൾഫിൽ നിന്നുള്ള വിമാനയാത്രയും ഒക്കെ എയർ അറേബ്യയിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ആ ഒരു വീഡിയോ ഒക്കെ ഇൻഷാ അല്ലാ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മക്കൾ നോക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ നാട്ടിൽ പോകാനായിക്കണോ വിചാരിച്ചിട്ട്. എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അല്ലാ. അപ്പോൾ ബാക്കി പേരെഴുതാനുള്ളതൊക്കെ ഇതാ പേര് എഴുതി തുടങ്ങുകയാണ്. ഒരുപാട് പേര് എഴുതാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ Abu Dhabi to C C J, അബുദാബിയിൽ നിന്ന് നേരെ കാലിക്കറ്റ് എയർപോർട്ടിലേക്കാണ് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നത് ഇൻഷാ അല്ലാ. പിന്നെ പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. കാരണം ഓരോ അപകടങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കണാണല്ലോ. പക്ഷെ അതൊന്നും വിഷയമില്ല. കാരണം അതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ പടച്ച റബ്ബ് നമുക്ക് എവിടെ വെച്ചാണ് മരണം നൽകുന്നത് അവിടെ വെച്ചാണല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യണം. അതുപോലെ തന്നെ മരണം ഹൈറാകുമ്പോൾ ഈമാനോട് കൂടിയുള്ള മരണം നൽകണേ അല്ലാ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ് ഇൻഷാ അല്ലാ. പെട്ടികളിലൊക്കെ പേരെഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഏകദേശം എത്ര പീസ് ഉണ്ട് വെച്ചാൽ പത്ത് പന്ത്രണ്ട് പീസൊക്കെ ഉണ്ടാവും മൊത്തത്തിലെല്ലാം കൂടി കൂട്ടിയിട്ടിട്ട്. കാരണം ഇങ്ങനത്തെ ഈ ഒരു കടലാസ് പെട്ടികൾ അത് വേറെ, പിന്നെ ബാഗ്സ് വേറെ ഉണ്ട്, ഞങ്ങളെ ഹാൻഡ് ബാഗ് വേറെ ഉണ്ട്, എല്ലാം കൂടി അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങൾ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഒരു പേര് തന്നെയാണ് എഴുതിയിരിക്കുന്നത്, ജാഫർ കാലുടി എന്ന് വെച്ചാൽ പോലെ ഉപ്പാൻ്റെ പേര് തന്നെയാണ് എഴുതി വെച്ചിരിക്കണത്. അപ്പോൾ ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.